രാവിലെ കുഞ്ഞിനെയും സ്കൂളിലാക്കി കുഞ്ഞിന് തന്നെ ഒരു ഗിഫ്റ്റ് മേടിക്കാനായിട്ട് ഞാൻ പോവാണ് കേട്ടോ. ഒരു surprise ഗിഫ്റ്റ്. surprise എന്ന് പറയുമ്പോൾ ലാസ്റ്റ് ഇയർ ആൾ എന്നോടൊരു christmas ട്രീയും പുൽക്കൂടും ചോദിച്ചായിരുന്നു. അന്നേരം വാങ്ങിയില്ല. പകരം അവളുടെ മാമി അവൾക്കൊരു christmas ട്രീ ഉണ്ടാക്കി കൊടുത്തായിരുന്നു. അപ്പൊ ഇത്തവണ ഞാൻ ഓർത്തു കുഞ്ഞിന് surprise ആയിട്ടൊരു പുൽക്കൂടും christmas ട്രീയും വാങ്ങിക്കൊടുക്കാമെന്ന് ഓർത്തിട്ട് ഞാൻ റെഡിയാവാണ്. നിങ്ങൾക്ക് കുട്ടിക്കാലത്ത് surprise ഒക്കെ കിട്ടിയിട്ടുണ്ടോ? എനിക്ക് അങ്ങനെ കിട്ടിയിട്ടില്ല കേട്ടോ. കിട്ടിയ സർപ്രൈസിനൊക്കെ അത്യാവശ്യം നല്ല വിഷമം ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഞാൻ എന്റെ കുഞ്ഞിന് ഇടയ്ക്ക് ചെറിയ ചെറിയ സർപ്രൈസുകളൊക്കെ കൊടുക്കാറുണ്ട്. അപ്പൊ ഞാൻ റെഡിയായി പോകാനുള്ള ഓട്ടോയും ബുക്ക് ചെയ്ത് താഴോട്ട് ഇറങ്ങുകയാണ്. ഞാൻ താഴെ എത്തിയപ്പോഴേക്കും ഞങ്ങളെ കൊണ്ടുപോകാനായിട്ട് സാരഥിയും വന്നു. ആൻഡ് അത് കഴിഞ്ഞ് ഞാനും എന്റെ ചേച്ചിയും കൂടിയാട്ടോ പോയത്. പോയി നേരെ ഞങ്ങൾ christmas ഐറ്റംസ് ഒക്കെ ഉള്ള ഒരു ഷോപ്പിലെത്തി. ഒരുപാട് ഐറ്റംസ് അവിടെ ഉണ്ടായിരുന്നു. കണ്ടപ്പോ എന്തെടുക്കണം എന്നുള്ള കൺഫ്യൂഷനായി. CID മൂസയിലെ ബിന്ദു പണിക്കരെ പോലെ എന്റെ ഫ്രിഡ്ജ് എന്റെ വാഷിംഗ് മെഷീൻ എന്ന് പറഞ്ഞ് ഞാൻ എന്തെടുക്കണം എന്നുള്ള ഒരു കൺഫ്യൂഷനിലായിരുന്നു. ആൻഡ് then ഞാൻ christmas ട്രീയും പുൽക്കൂടും ഡെക്കറേഷൻ ഐറ്റംസ് ഒക്കെ മേടിച്ചു. അപ്പോ എന്റെ കുട്ടിക്കാലത്ത് എനിക്ക് surprise കിട്ടിയില്ല എന്ന് പറഞ്ഞില്ല. കിട്ടിയ surprise വിഷമമായിരുന്നു. അതായത് ഞങ്ങള് തൊട്ടടുത്തുള്ള വീട്ടില് TV കാണാൻ പോയപ്പോ അവിടുത്തെ അമ്മൂമ്മ TV off ചെയ്തിട്ട് ഞങ്ങളെ തുറിച്ചൊരു നോട്ടം നോക്കി. അത് വീട്ടിൽ വന്ന് പറയുമ്പോ അച്ഛൻ ഒരു TV മേടിച്ചു, ഞങ്ങൾ അറിയാണ്ട് surprise ആയിട്ട് മേടിച്ചു വന്നു. അതാണ് എന്റെ ലൈഫിൽ എനിക്ക് ആദ്യം കിട്ടിയ surprise. അപ്പൊ എല്ലാ സാധനങ്ങളൊക്കെ മേടിച്ച് ഞങ്ങൾ വീട്ടിൽ വന്ന് ഞാൻ സെറ്റ് ചെയ്തു. സെറ്റ് ചെയ്തിട്ട് അടുത്ത ദിവസം രാവിലെ ആളെ റെഡിയാക്കി surprise കാണിക്കാനായിട്ട് ഞാനൊന്ന് ജസ്റ്റ് റെഡിയാക്കാണ്. ജസ്റ്റ് ഒന്ന് ഫ്രഷായി അവളുടെ മുഖമൊക്കെ ഒന്ന് കഴുകി പൊട്ടൊക്കെ വെച്ച് കൺമഷിയൊക്കെ എഴുതി ആളെ ഞാൻ ബാൽക്കണി ചെന്ന് നിന്നിട്ട് പുറത്തോട്ട് വിളിക്കുകയാണ്. അപ്പൊ ജനലിന്റെ അങ്ങോട്ട് നോക്കിയപ്പോഴേക്ക് ആൾക്ക് ചെറുതായിട്ട് അവിടെ ലൈറ്റ്സ് ഒക്കെ കണ്ടായിരുന്നു. അത് കണ്ടപ്പോഴേക്കും ആൾ ഓടി അങ്ങോട്ടേക്ക് പോയി. ശരിക്കും കണ്ടിട്ട് ആൾക്ക് വളരെ സന്തോഷമായി. കാരണം ആളൊട്ടും പ്രതീക്ഷിച്ചില്ല ഇത്തവണ നമ്മൾ പുൽക്കൂട് വെക്കും എന്നൊന്നും. പിന്നെ ആൾക്ക് എത്ര സന്തോഷം ഉണ്ടായി അതിന്റെ ഇരട്ടി സന്തോഷം എനിക്കായിരുന്നു. കാരണം അത് കാണാൻ വേണ്ടിയിട്ടാണല്ലോ ശരിക്കും ഞാൻ ഇതൊക്കെ ചെയ്തത്. കാരണം ഇതൊക്കെ അവരുടെ ലൈഫിലൊരു മെമ്മറബിൾ ആയിട്ടുള്ള മൊമെന്റ്സ് ആണ്. വളരെ ചെറുതാണെങ്കിലും അത് കുറേ കാലം കുഞ്ഞുങ്ങൾ ഓർക്കും. നമ്മൾ അവർക്ക് അത്രയും മെമ്മറബിൾ ആയിട്ടുള്ള സംഭവങ്ങൾ ചെയ്യുമ്പോൾ ഇതിൽ നമ്മൾ എത്ര രൂപ ചെലവാക്കി എന്നുള്ളത് അവർ ചിലപ്പോൾ മറക്കും, അത് അവർക്ക് അറിയത്തില്ല. പക്ഷെ അവർക്ക് കൊടുത്ത ഓർമ്മകൾ അവർ മറക്കത്തില്ല, നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും. ആൻഡ് വീഡിയോ കണ്ട എല്ലാവർക്കും thank you so much. എല്ലാവരുടെയും ലൈഫിൽ നല്ലത് മാത്രം സംഭവിക്കട്ടെ.